Hello everyone, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ അടുക്കാറായില്ലേ? അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പ്ലം കേക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല റിച്ചായിട്ടുള്ള ഒരു പ്ലം കേക്കാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലം കേക്ക് റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ പ്ലം കേക്കിൻ്റെ ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് ഈ ഡ്രൈ ഫ്രൂട്ട്സും ടൂട്ടി ഫ്രൂട്ടിയും ഒക്കെ ഒന്ന് നമുക്ക് സോക്ക് ചെയ്ത് വെക്കണം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കുറച്ച് ഡേറ്റ്സും കുറച്ച് ചെറിയും കുറച്ച് ബ്ലാക്ക് റീസിൻസും കിസ്മിസും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് ഒരു അളവൊന്നുമില്ല. ഇനി നമുക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്യാൻ വേണ്ടി മറ്റൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേ സമയമൊന്നും സോക്ക് ചെയ്ത് വെക്കുന്നില്ല, ഒരു അരമണിക്കൂർ മാത്രമാണ് സോക്ക് ചെയ്ത് വെക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ കുറച്ച് ഓറഞ്ച് ജ്യൂസ് ഡയറക്റ്റായിട്ട് എടുത്തതാണ്, വെള്ളമൊന്നും ചേർക്കാത്ത ഒരു ഓറഞ്ചിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മുങ്ങിക്കിടക്കുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കുന്നതാണ്. അതിനുവേണ്ടി ഒരു പാനിൽ ഒരു അരക്കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇത് ആ പഞ്ചസാര പാനും പഞ്ചസാരയും ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ചൂടായതിന് ശേഷം പഞ്ചസാര ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ സ്റ്റൗ ഒന്ന് സിമ്മിലേക്ക് ഇടണം. ബാക്കി എല്ലാം സിമ്മിലിട്ടിട്ട് വേണം നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്, കരിഞ്ഞ് പെട്ടെന്ന് കരിഞ്ഞ് പോവും. അപ്പോൾ നമ്മുടെ ഈ ഒരു കളറായി കിട്ടിയാൽ മതി. അതിലേക്ക് ഒരു ഫോർ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ട്. സാധാരണ നോർമൽ വാട്ടറാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഷുഗർ കാരമൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്വിച്ച് ഓഫ് ചെയ്യാം. സ്വിച്ച് ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. അതിനുവേണ്ടി ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ സിന്നമൺ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് വേണം അരിച്ചെടുക്കാൻ. അരിച്ചെടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. പിന്നീട് ഞാനിവിടെ ഒരു മൂന്ന് മുട്ടയാണ് എടുക്കുന്നത്. മുട്ട പൊട്ടിച്ചെടുത്തതിന് ശേഷം നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
മുട്ട നല്ല പോലെ ഒന്ന് ഫ്ലഫി ആയിട്ട് വരുന്നത് വരെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായി ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അര കപ്പ് പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെയായി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചേർക്കുന്നത് പ്ലം കേക്ക് എസൻസ് ആണ്. ഈ പ്ലം കേക്ക് എസൻസ് എല്ലായിടത്തും അവൈലബിൾ ആണെന്ന് തോന്നുന്നു. തീർച്ചയായും കിട്ടുകയാണെങ്കിൽ പ്ലം കേക്ക് എസൻസ് ചേർത്തിട്ട് വേണം പ്ലം കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ. പ്ലം എസൻസ് ചേർക്കുന്നുണ്ടെങ്കിൽ മറ്റേത് എസൻസും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. വനില എസൻസോ പൈനാപ്പിൾ എസൻസോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു എസൻസ് മാത്രം മതി. ഈ ഒരു എസൻസ് ചേർക്കുകയാണെങ്കിൽ നമ്മുടെ കേക്ക് നല്ലൊരു റിച്ചായിട്ടുള്ളൊരു ട്രഡീഷണൽ പ്ലം കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് നേരത്തെ സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് അരിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു അര കപ്പ് കാഷ്യൂനട്ടും ബദാമും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സും ഡ്രൈ നട്ട്സൊക്കെ അടിയിലേക്ക് താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഫ്ലോറൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ബീറ്റർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. കുറേശ്ശെയായിട്ട് വേണം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ബീറ്റർ ഇല്ലെങ്കിൽ വിസ്ക് കൊണ്ടോ സ്പൂണ് കൊണ്ടോ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ കാരമൽ ഷുഗറും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മുടെ പ്ലം കേക്കിൻ്റെ ബാറ്റർ എപ്പോഴും നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയാണ്. ഇവിടെ ഞാനൊരു കേക്ക് ടിന്നിൽ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് ഓയിൽ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പ്ലം കേക്കിൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഒന്ന് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കണം. എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയാണ് ടാപ്പ് ചെയ്യുന്നത്. പിന്നീട് അതിൻ്റെ മേലെ കുറച്ച് കാഷ്യൂനട്ടും ബ്ലാക്ക് റൈസിൻസും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഓവൺ ഒരു നൂറ്റമ്പത് ഡിഗ്രി സെൽഷ്യസിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു നൂറ്ററുപത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. സാധാരണ കേക്ക് ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റിൽ റെഡിയാകുന്നതാണ്. പക്ഷേ പ്ലം കേക്കിന് കുറച്ച് സമയം കൂടുതലാണ്.
അപ്പോൾ നമ്മുടെ അടിപൊളി പ്ലം കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഡാർക്കായി കിട്ടണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൂടി നമുക്ക് ഓവനിൽ വയ്ക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. നന്നായി തണുത്തതിന് ശേഷം മാത്രമേ ഡിമോൾഡ് ചെയ്തെടുക്കാൻ പാടുള്ളൂ. നമ്മുടെ ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്യാം. കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റാണ്. പ്ലം എസൻസ് ചേർത്തത് കൊണ്ടാണ് ഭയങ്കര ഒരു സ്മെല്ലുമാണ്. നമുക്ക് ട്രഡീഷണലായിട്ട് പണ്ടൊക്കെ നമ്മുടെ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പ്ലം കേക്കിൻ്റെ ടേസ്റ്റാണ് ഇതിന്. കണ്ടില്ലേ, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള സ്പോഞ്ചി ആയിട്ടുള്ളൊരു പ്ലം കേക്കാണിത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പ്ലം എസൻസ് കിട്ടുകയാണെങ്കിൽ അത് ചേർത്തിട്ട് തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ശരിക്കും ഒരു ദിവസം കഴിഞ്ഞിട്ട് വേണം കട്ട് ചെയ്യാൻ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്ലം കേക്കിന് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുന്നത്. കണ്ടില്ലേ, അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ലൊരു ടെക്സ്ചറാണ് നമ്മുടെ പ്ലം കേക്കിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്കെല്ലാം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്. Thank you.